ഹായ് ഹലോ, ഇന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ ആഹാ എന്ത് സ്വാദ് എന്ന് പറയുന്ന ഒൻപതാം പാഠത്തിലെ കുഞ്ഞെഴുത്തിൻ്റെ പഠന പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. ആന നടന്നു വന്നു, മൈന പറന്നു വന്നു, അല്ലേ? വിശക്കുന്നു, പഴം വേണം. അപ്പോൾ മൈന എന്താ പറയുന്നത്? എനിക്കും വിശക്കുന്നു, പഴം വേണം. ആരാണ് അപ്പോൾ താഴെ നിന്ന് പറഞ്ഞിട്ടുള്ളത്? ആനയാണല്ലേ. അപ്പോൾ ആന പറയുകയാണ്, എന്നാ വാ നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് ആന എന്ത് ചെയ്യുന്നുണ്ട്? ആ മൈനയും കൂട്ടി പോവാന്ന് പറയുന്നുണ്ട്. വാ വാ വേഗം പോകാം. അങ്ങനെ അവരെവിടെ എത്തി? ആ മലയിലെത്തിയില്ലേ. മല എങ്ങനെയാണ്? അവിടെ എന്താ നമ്മൾ പൂരിപ്പിക്കുക? ആ ആമല, ഈ മല, പൂമല, മാമല, വലിയ മല, അല്ലേ? മല എങ്ങനെയാണ്? വലിയ മലയാണല്ലേ. മല നിറയെ എന്താണ്? ആ മരങ്ങൾ, മരം നിറയെ പഴങ്ങൾ. ആ ആന നടന്നു, മൈന പറന്നു, അല്ലേ? ആന പറയുന്നത് കണ്ടോ? ആഹാ എന്തു നല്ല ഗന്ധം. മൈന എന്താ പറയുന്നത്? അതാ ചക്കപ്പഴം, അല്ലേ? ഗന്ധം എന്ന് പറഞ്ഞാൽ എന്താ? മണം, അല്ലേ? അതാ ചക്കപ്പഴമെന്ന് മൈനയും പറയുന്നുണ്ട്, അല്ലേ? എന്താ? എനിക്ക് വിശക്കുന്നു, പഴം വേണം, അല്ലേ? ആന നടന്നു വന്നു, മൈന പറന്നു വന്നു, വിശക്കുന്നു, പഴം വേണം, അല്ലേ? മൈന എന്താ പറയുന്നത്? എനിക്കും വിശക്കുന്നു, പഴം വേണം. ആന എന്താ പറഞ്ഞത്? വേഗം വാ വാ വാ, നമുക്ക് മലമുകളിൽ പോകാം. അപ്പം എന്താ മുകളിൽ നിന്ന് മൈന ചോദിക്കുന്നുണ്ട് അല്ലേ? മൈനയെ നോക്കി ആന ഇങ്ങനെ ചക്കപ്പഴം കഴിക്കുക, എന്തോ നല്ല സ്വാദ്, ആഹാന്ന്. അപ്പം മൈന എന്താ പറയുന്നത്? എനിക്കില്ലേ, നിനക്ക് പിന്നെ തരാമെന്ന് പറഞ്ഞു ആന, അല്ലേ? അപ്പോൾ നമ്മളവിടെ എഴുതി കൊടുത്തു അല്ലേ? ആന പറയാണ്, ആഹാ ചക്കപ്പഴം, എന്ത് ഡാഷ് എന്താണ്, നല്ല സ്വാദ്, ആഹാ, അല്ലേ? ആന പറയാണ്. അപ്പോൾ മൈന എന്ത് പറഞ്ഞു? മൈന എന്താ ചോദിച്ചത് ആനയോട്? ആ എനിക്കില്ലേ എന്ന് ചോദിച്ചു അല്ലേ? അപ്പോൾ അവിടെ നമ്മൾ എഴുതി കൊടുത്തു എനിക്കില്ലേന്ന്. ഇനി അവിടെ പൂരിപ്പിക്കാനുണ്ട് അല്ലേ? ആന ചക്കപ്പഴം പറിച്ചു, മൈനയ്ക്ക് പിന്നെ തരാമെന്ന് പറഞ്ഞ് മുഴുവനും കഴിച്ചു, അല്ലേ? ആന ഡാഷ് എന്നുള്ളിടത്ത് പറിച്ചു എന്നുള്ളിടത്ത് എന്ത് എഴുതും? ചക്കപ്പഴം പറിച്ചു, അല്ലേ? മൈനയ്ക്ക് പിന്നെ തരാമെന്ന് പറഞ്ഞ് മുഴുവനും കഴിച്ചു. ഇവിടെ നമ്മൾ എന്താ കാണുന്നത്? ആനയുടെ തുമ്പിക്കൈയിൽ ആ എന്ത് നല്ല മാമ്പഴം, പഴുത്ത പഴുത്ത മാമ്പഴം, എന്ത് നല്ല സ്വാദ്, ആഹാ, അല്ലേ? അങ്ങനെയല്ലേ ചേർക്ക? എന്ത് ഡാഷ് എന്നുള്ളിടത്ത് നല്ല മാമ്പഴം, പഴുത്ത പഴുപഴുത്ത മാമ്പഴം, എന്ത് നല്ല സ്വാദ്, ആഹാ. അപ്പോൾ മൈന എന്ത് ചോദിച്ചിട്ടുണ്ടാവും? ആ എൻ്റെ പങ്ക് എവിടെ? മൈന ചോദിക്കാല്ലേ, എൻ്റെ പങ്ക് എവിടെ? അപ്പോൾ അവിടെ എന്താ സംഭവിച്ചത്? ആ ആന മാമ്പഴം പറിച്ചു, മൈനയ്ക്ക് പിന്നെ തരാമെന്ന് പറഞ്ഞ് മുഴുവനും കഴിച്ചു. പിന്നെന്താ ആന പറിക്കുന്നത്? ആ കൈതച്ചക്ക അല്ലേ? അപ്പം ആന എന്ത് പറഞ്ഞു? എന്ത് നല്ല കൈതച്ചക്ക, പഴുപഴുത്ത കൈതച്ചക്ക, എന്ത് നല്ല സ്വാദ്.
ആന കൈതച്ചക്ക പറിച്ചു. മൈനയ്ക്ക് പിന്നെ തരാമെന്ന് പറഞ്ഞ് മുഴുവനും കഴിച്ചു. മൈന ചോദിക്കാണ്, ഡാഷ് എൻ്റെ പങ്ക് എവിടെ? കൂട്ടുകാരാ, എൻ്റെ പങ്ക് എവിടെ? അപ്പം ആന എന്താ പറഞ്ഞത്? അടുത്ത തവണ നിനക്ക് ഡാഷ് തരാം, ഉറപ്പായും തരാം. മൈന എന്ത് പറഞ്ഞു? ഉറപ്പായും നിന്നെ വിശ്വസിക്കാമോ? ആന, തീർച്ചയായും വിശ്വസിക്കാം. പിന്നീട് എന്താ അവർ കണ്ടത്? വൃക്ഷങ്ങളിൽ നിറയെ പഴങ്ങൾ അല്ലേ? മൈന എന്താ ചോദിച്ചത്? ഈ പഴങ്ങൾ എനിക്ക് തരുമോ? തരാമെന്നു നീ മുമ്പ് ഉറപ്പ് പറഞ്ഞതല്ലേ? ആന പഴങ്ങൾ പറിച്ച് മൈനയെ നോക്കി. മൈന, ഇത്തവണയും എനിക്ക് തരില്ലേ? ഉറപ്പ് ലംഘിക്കുന്നോ? ആന, ഞാൻ തീർച്ചയായും അടുത്ത തവണ നിനക്ക് തരാമെന്നല്ലേ പറഞ്ഞത്? ആന പഴക്കുല ഉയർത്തി വായ തുറന്നു. പഴക്കുല കുലുക്കി. തുരുതുരാന്ന് പഴമെല്ലാം വായിലേക്ക് വീണു. കണ്ടില്ലേ നിങ്ങളെ, എന്തു നല്ല സ്വാദ്, ആഹാ അല്ലേ? കണ്ടില്ലേ ആന പഴം കുലുക്കുന്നതും ആനയുടെ വായിലേക്ക് പഴങ്ങൾ വീഴുന്നതും. അങ്ങനെ ആന നോക്കിയപ്പോൾ എന്താ സംഭവിച്ചത്? മൈനയെ കാണാനില്ല. മൈനയെ കാണാനില്ല അല്ലേ? എവിടെ പോയി? കണ്ടോ നിങ്ങൾ മൈനയ്ക്ക് എന്ത് സംഭവിച്ചതെന്ന് അല്ലേ? ചിത്രത്തിലുണ്ട്. ആന പഴം കുലുക്കിയപ്പോൾ ആ പഴം വീഴുന്നതിൻ്റെ കൂടെ മൈനയും ആനയുടെ വായിലേക്ക് അല്ലേ വീണു. അപ്പോൾ ആനയുടെ വയറ്റിലാണ് മൈനയുള്ളത്. ഇത്രയുമാണ് ഈ പാഠഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. All the best.